ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാൻ ബ്രെഡും മുട്ടയും കൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഞാൻ 6 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ 6 മുട്ടയും പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതാ ഞാൻ 6 മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു തക്കാളി, ഒരു 3-4 പച്ചമുളക്, അതെല്ലാം കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തതാണിത്. അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇതാ ഞാൻ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് 6 പീസ് ബ്രെഡാണ് എടുക്കുന്നത്. 6 മുട്ടക്ക് 6 പീസ് ബ്രെഡാണ് ഞാനിതിനെടുക്കുന്നത്. എന്നിട്ടിതാ ഞാനിത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. 5 ബ്രെഡ് എടുത്താലും മതി, നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത്ര എടുത്താൽ മതി. അപ്പോൾ ഞാൻ 6 പീസ് ബ്രെഡ് കട്ട് ചെയ്ത് നോക്കുമ്പോൾ 6 പീസ് ബ്രെഡ് വേണ്ട, 5 പീസ് മതി. അപ്പോൾ ഇത് ഫുള്ളും ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ മിക്സാക്കി വെച്ച മുട്ടയുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതാ ഈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് ഫുള്ളും ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. തീരെ ഒട്ടും പിന്നെ ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ആറി വരുന്നതിന് മുമ്പേ തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാലതുകൂടെ നിന്നോളൂ. ഇങ്ങനെ ബ്രെഡ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക, എന്നാൽ ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിൽ ചുറ്റും എല്ലായിടത്തും ആവുന്ന തരത്തിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി വിതറിയിട്ട് ഒന്നും കൂടി ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞാനിത് അടച്ചു വെക്കുകയാണ്. ഒരു 5 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്യാപ്പെല്ലാം ഒന്ന് അടച്ചു കൊടുക്കുക. ഇനി ഇതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, അടിഭാഗമൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പോയിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബൈ.